സൂരജ് സജീവ് വിവരങ്ങളുമായി. സൂരജ്, ഒരു മദ്യപ സംഘത്തിൽപ്പെട്ടയാളാണ് എന്നുണ്ടെങ്കിലും പ്രശ്നമുണ്ടാക്കി എന്നുണ്ടെങ്കിലും ഇത്തരത്തിലേക്ക് പോലീസ് സ്റ്റേഷനിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിക്കുന്നു എന്നുള്ളതിന് എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു CPIM നേതാവിന് എന്നത് മനസ്സിലാകുന്നില്ല. അത്യന്തം ദൗർഭാഗ്യകരമായൊരു ന്യായീകരണമല്ലേ അബ്ദുൽ ഖാദർ നടത്തിയത്? മറ്റൊന്ന്, ഇപ്പോൾ സുജിത്ത് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, താൻ മദ്യപിക്കുന്നയാളല്ല എന്നതുൾപ്പെടെ.
അനുജ, കോടതി തന്നെ നേരത്തെ സുജിത്ത് അന്ന് ഈ സംഭവം നടക്കുന്ന സമയത്ത് മദ്യപിച്ചിരുന്നില്ല എന്നത് സ്ഥിരീകരിച്ചിരുന്നതാണ്. അന്ന് നടത്തിയ വൈദ്യപരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ചാവക്കാട് കോടതി അത്തരമൊരു നിരീക്ഷണം അടക്കം നടത്തി സുജിത്തിന് ജാമ്യം നൽകിയത്. ഈ കേസിലാണ് ഇപ്പോൾ CPM ജില്ലാ സെക്രട്ടറി മദ്യപ സംഘത്തിൽ ഉൾപ്പെട്ടയാളാണ് സുജിത്ത് എന്ന തരത്തിൽ വാദമുയർത്തുന്നത്. അതായത് കോടതി പോലും നിഷേധിച്ച ഒരു വാദം ഉയർത്തിക്കൊണ്ട് ഇതിനെ പ്രതിരോധിക്കാനാണ് CPM ശ്രമിക്കുന്നത്. നേരത്തെ ഈ വിഷയം, അതായത് കുന്നംകുളത്തെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതിന് പിന്നാലെ സർക്കാർ മാത്രമല്ല CPM അടക്കം വലിയ പ്രതിരോധത്തിലേക്ക് പോയിരുന്നു. ജില്ലയിൽ പാർട്ടി അടക്കം ഇത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോയിരുന്നു. ഈ സമയത്താണ് ഇന്നലെ തൃശ്ശൂരിൽ നടന്ന ഒരു പൊതുസമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി ഈ വസ്തുതാവിരുദ്ധ കാര്യങ്ങളടക്കം ഉയർത്തിക്കൊണ്ട് ഒരു പ്രതിരോധം തീർത്തിരിക്കുന്നത്. ഇതിൽ പറയുന്നുണ്ട്, അതായത് സുജിത്തിനെതിരെ 11 കേസുകളുണ്ട് എന്നുള്ളതാണ് ജില്ലാ സെക്രട്ടറി ചൂണ്ടിക്കാണിക്കുന്നത്. അതിനും സുജിത്ത് മറുപടി നൽകുന്നുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഉള്ള കേസുകൾ മാത്രമാണ് തനിക്കുള്ളത്, അല്ലാതെ മറ്റു കേസുകളൊന്നുമില്ല എന്നുള്ളതാണ് സുജിത്ത് ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകുന്നത്. അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടാണോ സുജിത്ത് ജയിലിലേക്ക് പോയത്, സുജിത്തിന് ബിരിയാണി വാങ്ങിക്കൊടുക്കണോ തുടങ്ങി ഒരു തരത്തിലും പറഞ്ഞ് അറിയിക്കാൻ കഴിയാത്ത ന്യായീകരണങ്ങളാണ് CPM-ന്റെ ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തെ രാഷ്ട്രീയമായി തന്നെ കണ്ടുകൊണ്ട് CPM ജില്ലാ സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസും ഉള്ളത്. അനുജ.
ശരി, അതാണ് അബ്ദുൽ ഖാദറിന്റെ ന്യായീകരണം. എന്നാൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം വസ്തുതാവിരുദ്ധം എന്ന് പറഞ്ഞുകൊണ്ടാണ് സുജിത്ത് VS രംഗത്തെത്തിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.